Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. തെറ്റായ നമ്മളെടുത്ത തെറ്റായ തീരുമാനങ്ങളെ ശരിയാക്കുന്ന ഉപവാസം. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? ശരിയായിരിക്കും, നല്ലതായിരിക്കും എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ അങ്ങനെ തീരുമാനിച്ചുറച്ച് നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാകാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലത് മാത്രമാണോ അതിലൂടെ സംഭവിക്കുന്നത്? അല്ല, നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റിപ്പോകാറുണ്ട്. അതിൻ്റെ ഫലം കണ്ണുനീരും നിരാശയും വേദനയുമായി എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ചിലർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ രാജ്യത്ത് ജോലിക്കായി പോകുവാനുണ്ടായ തീരുമാനം, അന്ന് അത് ശരിയായ തീരുമാനമായിരുന്നു. അതിൽ നല്ലൊരു ഓപ്ഷൻ വേറെ ഇല്ലായിരുന്നു. എന്നാൽ ഇന്നോ കൊറോണയുടെ മൂന്ന് തരംഗം കഴിഞ്ഞു, അതിനു മുമ്പൊരു സാമ്പത്തിക മാന്ദ്യം, അയ്യോ ഇന്ന് വേണ്ടായിരുന്നു. ആ ജോലിക്ക് പോകുവാനുള്ള തീരുമാനം, അയ്യോ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാനെടുത്ത തീരുമാനം വേണ്ടായിരുന്നു. ആ വിവാഹത്തിനുള്ള തീരുമാനം, മക്കളെ ആ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുവാനുള്ള, വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയക്കുവാനുള്ള തീരുമാനം, ആ വീട് വയ്ക്കുവാനുള്ള തീരുമാനം, കടം വാങ്ങി വീട് വയ്ക്കുവാനുള്ള തീരുമാനം, ലോണെടുത്ത് വീട് വയ്ക്കുവാനുള്ള തീരുമാനം, ലോണെടുത്ത് മക്കളെ പഠിപ്പിക്കുവാനുള്ള തീരുമാനം, ആ ട്രീറ്റ്മെൻറ്റിനുള്ള തീരുമാനം, ആ ബിസിനസ് തുടങ്ങുവാനുണ്ടായ തീരുമാനം, അയ്യോ ഇങ്ങനെ പറഞ്ഞാൽ എടുത്ത തീരുമാനങ്ങളിൽ ഏറെയും തെറ്റിപ്പോയി തെറ്റിപ്പോയി. അതേക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട. ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് ആ വിഷമത്തെ പരിഹരിക്കുന്ന, ആ തെറ്റായ തീരുമാനങ്ങളെ ശരിയാക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. എങ്ങനെ ഭക്തന് ആ ദൈവപ്രവൃത്തിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും? അവ്വിധത്തിൽ തൻ്റെ തീരുമാനം ശരിയാണെന്ന് ഉറച്ച് മുൻപോട്ട് പോകുകയും ആ തീരുമാനം തെറ്റായിത്തീരുകയും അത് മുഖാന്തരം വലിയ മഹാകഷ്ടത്തിലായിത്തീരുകയും ചെയ്ത ഭക്തൻ. ആ ഭക്തൻ്റെ കഷ്ടതയെ യോനാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു. തെറ്റായ തീരുമാനത്തിൻ്റെ ഫലം സമാനതകളില്ലാത്ത കഷ്ടം. നോക്കിയേ, യോനയ്ക്ക് മുൻപോ പിൻപോ വിശുദ്ധ വേദപുസ്തകത്തിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ മൂന്ന് നാൾ കിടന്ന മറ്റൊരുവനെ കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കാണുവാൻ കഴിഞ്ഞില്ല. തീർന്നില്ല, വേദപുസ്തകത്തിൽ മാത്രമല്ല ലോക ചരിത്രത്തിലും അങ്ങനെ ഒരു സംഭവം ഇന്നോളം ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകുവാൻ പോകുന്നും ഇല്ല. അപ്പോൾ ആ കഷ്ടം, തീരുമാനം തെറ്റിപ്പോയി, തെറ്റിപ്പോയ തീരുമാനത്തിൻ്റെ ഫലമായുണ്ടായ കഷ്ടം ആരും അനുഭവിച്ചിട്ടില്ലാത്ത കഷ്ടം. പലപ്പോഴും ചിന്തിച്ച് ഭാരപ്പെട്ടിട്ടില്ലേ? ചോദിച്ച് പിണങ്ങിയിട്ടില്ലേ? നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട്, നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ച് ഇതെന്ത് ജീവിതമെന്ന് പരിതപിച്ചിട്ടില്ലേ? എനിക്ക് മാത്രം, എൻ്റെ ജീവിതത്തിൽ മാത്രം ഈ കഷ്ടം, മറ്റാർക്കുമില്ലാത്ത കഷ്ടം, മറ്റാർക്കുമില്ലാത്ത പ്രശ്നങ്ങൾ, മറ്റാർക്കുമില്ലാത്ത പ്രതിസന്ധി, അല്ലേ സഹോദര സഹോദരി? ആ ജോലി സ്ഥലത്ത് നീ ഇന്ന് ഇതേ ചോദ്യം ഒത്തിരി പേരോടും നിന്നോടും ചോദിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നില്ലേ? ഇവിടെ ഒത്തിരി പേർ ജോലി ചെയ്യുന്നുണ്ട്, അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം. ഇതുപോലുള്ള ജോലി പല സ്ഥാപനങ്ങളിൽ അനേകർ ചെയ്യുന്നുണ്ട്, അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം. ഈ രാജ്യത്ത് ഒത്തിരി പേർ ജോലി ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ല. എനിക്ക് മാത്രം പ്രശ്നം, എൻ്റെ ജീവിതത്തിൽ മാത്രം പ്രശ്നം, ഞാൻ എന്ത് ചെയ്താലും പ്രശ്നം. ഉറച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, നല്ല വാക്ക് കേൾക്കുവാൻ കഴിയുന്നില്ല. ഞാൻ എത്ര മറ്റുള്ളവരെ സ്നേഹിച്ചാലും അവർ എനിക്ക് ചെയ്യുന്ന ദോഷങ്ങൾ കണ്ടില്ലെന്ന് കരുതിയാലും എനിക്ക് അർഹതപ്പെട്ടത് അവർ തടയുന്നത് കണ്ട് പോട്ടെ എന്ന് വച്ചാലും എനിക്ക് വിരോധമായി ശത്രുക്കൾ എഴുന്നേൽക്കുന്നു. ഞാൻ മാത്രം ഒറ്റപ്പെട്ടു പോകുന്നു. ആരുടെ ജീവിതത്തിലും ഇല്ലാത്ത പ്രശ്നം, അയ്യോ ആർക്കുമില്ലാത്ത പ്രശ്നം. എത്ര അധ്വാനിച്ചിട്ടും ഒന്നും മിച്ചം വരുന്നില്ല. മക്കളുടെ കാര്യം നോക്കുവാൻ, വീട്ടുകാര്യം നോക്കുവാൻ, വീട്ടുകാർക്ക് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കുവാൻ നിന്നെ അറിയുന്നവർ, വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ ചോദിക്കുക. നീ ചോദിച്ച ചോദ്യം, നിനക്ക് മാത്രം എന്താ പ്രശ്നം? ആ നിനക്ക് മാത്രം ഇത്ര പ്രശ്നം എന്താ അവിടെ? അല്ലേ സഹോദരി? വേറെ ആരും വിവാഹം കഴിച്ചു പോയിട്ടില്ലാത്തതുപോലെ ഞങ്ങളും വിവാഹം കഴിച്ചു, ഞങ്ങളും ഒരു വീട്ടിൽ ജീവിക്കുന്നു. പക്ഷെ നിനക്ക് മാത്രം നീ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ കഠിനത മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുന്നില്ല. പലപ്പോഴും നിന്റെ പരാതിയും പരിഭവവും കുറ്റപ്പെടുത്തലിനും ഒറ്റപ്പെടുത്തലിനും പരിഹാസത്തിനും കാരണമായി മാറുന്നു. നീ ആ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടത, നീ ആ വീട്ടിൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ. വിവാഹം കഴിഞ്ഞ ഒത്തിരി പേർ നിന്റെ കുടുംബത്തിൽ, നിന്റെ സമപ്രായരായവരിൽ, നീ അറിയുന്നവരിൽ ഉണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം. അതല്ലേ സഹോദര, നീയും നിന്റെ ഭാര്യയും തമ്മിൽ പ്രശ്നമുണ്ട്. അത് നിനക്കറിയാം, നിന്റെ ഭാര്യയ്ക്കറിയാം, നിന്റെ മക്കളത് അനുഭവിക്കുന്നുമുണ്ട്. പക്ഷെ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, ആർക്കും മനസ്സിലാകുന്നില്ല നിന്റെ ഭവനത്തിനകത്തെ പ്രശ്നം.
നീ ഇങ്ങനെ ബാധിക്കപ്പെട്ടവനായി സന്തോഷവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നതിന് പിന്നിലെ കാരണം അതല്ലേ മാതാവേ, പിതാവേ? പലരും ചോദിക്കുന്നുണ്ട്, നിന്റെ മക്കൾ മാത്രം എന്താ ഇങ്ങനെ? ശരിയാ അല്ലേ? മറ്റു പല മക്കളെയും വെച്ച് നോക്കുമ്പോൾ അവരിങ്ങനെയൊന്നും, നിന്റെ മക്കൾ ഇങ്ങനെയൊന്നും ആകാൻ പാടില്ലാത്തതാ അല്ലേ? ആ സ്വഭാവം, ആ ശീലം അങ്ങനെ അല്ലല്ലോ അവരെ നീ വളർത്തിയത്. ഇങ്ങനെ ഒന്നും ആകുന്ന ഒരു സാഹചര്യവും അവർക്കില്ലായിരുന്നല്ലോ. എന്നിട്ടും അവർ തെറ്റിപ്പോയിരിക്കുന്നു, മദ്യത്തിന് അടിമയായിരിക്കുന്നു, മോശം കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയിരിക്കുന്നു, ആകാത്ത ബന്ധങ്ങളിൽ പെട്ടുപോയിരിക്കുന്നു. മാതാവേ, നിന്നോടാ. ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല നിന്റെ ഭവനത്തിനകത്ത് നിന്റെ തലമുറകളിലൂടെ നീ അനുഭവിക്കുന്ന മഹാകഷ്ടം, സമാനതകളില്ലാത്ത കഷ്ടം. എന്നും പ്രശ്നമാ, വീട്ടിനകത്ത് എന്നും പ്രശ്നമാ, സ്വസ്ഥതയില്ല, സമാധാനമില്ല. മക്കളെ ചൊല്ലി മക്കൾ മുഖാന്തരം നീയും നിന്റെ ഭർത്താവും വേദനിക്കുക മാത്രമല്ല, കലഹവും കലക്കവും ഉണ്ടാക്കുന്നു. പലതും നഷ്ടപ്പെട്ടു പോകുന്നു, പലതും നഷ്ടപ്പെട്ടു പോകുന്നു. മോഷ്ടിക്കുന്ന മക്കൾ, ഓ അവരുടെ അവരുടെ ഭാവിക്ക് വേണ്ടി നീ സ്വരുക്കൂട്ടി വയ്ക്കുന്നതിനെ മോഷ്ടിക്കുന്ന മക്കളായി മക്കൾ മാറിയിരിക്കുന്നു. എന്താ ചോദിക്കുന്നില്ലേ, എന്തുകൊണ്ടാ കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, എൻ്റെ മക്കൾ ഇങ്ങനെ? മറ്റു പലരെയും പോലെ ഞാൻ അങ്ങനെയൊന്നും ജീവിക്കുന്നവളല്ലല്ലോ, മറ്റു പലരെയും പോലെ എൻ്റെ സന്തോഷം എൻ്റെ സുഖമെന്ന് പറഞ്ഞ് ഞാൻ ജീവിച്ചവനല്ലല്ലോ. വേദനിക്കുകയാ. നിന്റെ വേദന പറഞ്ഞാൽ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത വേദന അല്ലേ മക്കളെ? വല്ലാത്തൊരവസ്ഥയല്ലേ? പഠിക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് ഉണ്ടാകുന്നില്ല. എല്ലാവരും പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക. എന്തിന്? ഏറ്റവും വേണ്ടപ്പെട്ട മാതാപിതാക്കൾ പോലും പരിഹസിച്ചു തുടങ്ങിയിരിക്കുന്നു. പലതും മോശമാണെന്നറിയാം, പെട്ടുപോയി തിരികെ വരുവാൻ ശ്രമിക്കുന്നു, കഴിയുന്നില്ല. അറിയാം ഇതെൻ്റെ ഭാവിക്ക് ദോഷമാണ്, ഈ ശീലം മാറ്റണം, ഈ ബന്ധത്തിൽ നിന്ന് പുറത്തു വരണം, ഈ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. പക്ഷെ കഴിയുന്നില്ല, പുറത്തു വരുവാൻ കഴിയുന്നില്ല. ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത കഷ്ടത. അവർ പറയുക മനസ്സില്ലാത്തത് കൊണ്ടാണെന്ന്. മനസ്സുണ്ട് ദൈവദാസനെ, അല്ലേ കുഞ്ഞെ? പറ്റുന്നില്ല, പിടിച്ചു നിൽക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ കഷ്ടതയുടെ ഫലമാണ് അവർക്കിപ്പോഴാണ് ഒരല്പം സന്തോഷമായത് ആ ജോലി സ്ഥലത്ത്. പക്ഷെ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും കുറച്ചുകൂടെ ശമ്പളം കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നിനക്ക് മാത്രം എങ്ങനെ ഇത്ര കടം? പലരും ചോദിക്കുക, എന്താ നിനക്ക് മാത്രം ഇത്ര കടം? അറിയത്തില്ല, എങ്ങനെ വന്നു എന്ന് അറിയത്തില്ല. പരിഹാസവും കുറ്റപ്പെടുത്തലും. എന്താ നിനക്ക് മാത്രം എന്നും രോഗം അല്ലേ? ചോദിക്കുന്നില്ലേ? അതെ, നിങ്ങൾ സ്വയം ചോദിക്കുന്നുണ്ട്, കർത്താവ് എനിക്ക് മാത്രം എന്താ എന്നും ഈ രോഗം? ഡോക്ടറും ചോദിക്കുന്നുണ്ട്, ഇതെന്ത് രോഗമാ? ആ നീ മാത്രം അനുഭവിക്കുന്ന കഷ്ടത, നീ മാത്രം അനുഭവിക്കുന്ന ബാധ്യത മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കുവാൻ കഴിയാത്ത വിധത്തിൽ സമാനതകളില്ലാത്ത പ്രശ്നം, നിന്ന, അപമാനം, കഷ്ടം, അതേ തെറ്റായ തീരുമാനങ്ങൾ, അത് മുഖാന്തരം ജീവിതത്തിൽ കടന്നു വരുന്ന സമാനതകളില്ലാത്ത കഷ്ടം. യോനായുടെ ജീവിതത്തിലെ തീരുമാനം തെറ്റിപ്പോയി. ഭക്തന്റെ ജീവിതത്തിലെ തെറ്റായ തീരുമാനം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എതിരായുള്ള പ്രവൃത്തി. യോനായുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ നിനവേ അത് ദൈവത്തിൻ്റെ ഇഷ്ടം. യോന പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് നിനവയിലേക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടം. എന്നാൽ തർശീശ് അത് യോനായുടെ ഇഷ്ടം. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടവും യോനായുടെ മനുഷ്യൻ്റെ ഇഷ്ടവും തമ്മിലുള്ള വ്യത്യാസം? നിങ്ങൾ നിങ്ങൾക്കും ഒപ്പമുള്ളവർക്കും പ്രയോജനപ്പെടണം, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നിനവേ യോനായിലൂടെ മാനസാന്തരപ്പെടണം. ഇങ്ങനെ ഒരു ദൈവമുണ്ട്, ജീവനുള്ള ഒരു ദൈവമുണ്ട്. ഇസ്രായേലിനെ ഓ ഇസ്രായേലിനെ തലമുറകൾ ജനിക്കുവാൻ സാധ്യതയില്ല എന്ന് ലോകം വിധി എഴുതിയ, എനിക്കിനി ഒരു തലമുറ ഉണ്ടാകത്തില്ല എന്ന് സ്വയം തൻ്റെ പ്രായാധിക്യം കൊണ്ടും തൻ്റെ ശാരീരിക അവസ്ഥ കൊണ്ടും തിരിച്ചറിഞ്ഞ ജാതീയനായ അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ടു. തൻ്റെ തിരിച്ചറിവുകളും ലോകം തന്നെ പഠിപ്പിച്ച എന്താ, തനിക്ക് മക്കളുണ്ടാകത്തില്ല എന്ന പാഠവും മറന്ന് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ പിന്നാലെ യാത്ര തിരിച്ചു. നീണ്ട ഇരുപത്തി അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനപ്പുറം ദൈവം ആബ്രഹാമിന് ലോകം നടക്കത്തില്ല എന്ന് പറഞ്ഞ ഒരു കാര്യത്തെ നടത്തിക്കൊടുത്തു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകം നിങ്ങളോട് പലപ്പോഴും പല നിലകളിൽ പറയും, ഇത് നടക്കത്തില്ല, ഇത് സംഭവിക്കത്തില്ല, അങ്ങനെ ഒന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എന്നാൽ ദൈവം അവിധത്തിൽ കേട്ട് ഭാരത്തോടെ ആയിരിക്കുന്ന നിങ്ങളെ വിളിക്കുന്നു, ആബ്രഹാമേ, ആബ്രഹാമേ, ചിലത് വിട്ട് നിന്നെ പഠിപ്പിച്ച് നിന്നിൽ നിന്ന് ചിലത് പുറത്ത് വരത്തില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച സാഹചര്യങ്ങളെ, അനുഭവങ്ങളെ, ലോകത്തെ വിട്ട് എൻ്റെ പിന്നാലെ നടക്കുവാൻ തയ്യാറാണോ? ലോകം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് ഞാൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരും. ഓ thank God. അതേ ആ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഈ പകലിൽ എന്നെ കേൾക്കുന്ന ചിലരോട് ഞാൻ പ്രവചിച്ചു പറയട്ടെ, ലോകം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. അതൊരു പക്ഷേ ആ ജോലിയായിരിക്കാം നീ ആഗ്രഹിക്കുന്ന, നീ ചെയ്യുന്ന ആ ജോലിയല്ല. സഹോദര സഹോദരി, നീ ചെയ്യുന്ന ജോലിയെക്കുറിച്ചല്ല. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ചല്ല. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ നിറവേറുവാൻ പോകുന്ന ആ ജോലി അത് കിട്ടത്തില്ല എന്ന് ലോകം പറയുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസം അത് ഉറപ്പിക്കുന്നുണ്ട്. അവർ തന്നെ അത് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പിന്നാലെ ആബ്രഹാമിനെ പോലെ ചിലത് വിട്ട് ഇറങ്ങിത്തിരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അതേ ലോകം ലഭിക്കത്തില്ല എന്ന്, നിന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ തരും. അതേ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ആ തൊഴിൽ കർത്താവ് തരും. നീ ആഗ്രഹിക്കുന്ന, നീ പ്രതീക്ഷിക്കുന്ന ആ തൊഴിൽ എൻ്റെ കർത്താവ് തരും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എത്ര പേർ സ്തോത്രം പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കും? ആമേൻ. ഈ ദൂത് ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിൽ അതേ ഈ ആത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, അത് സംഭവിക്കുവാൻ പോകുക. അതേ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രാർത്ഥനയും ഉപവാസവും ലോകം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് ദൈവത്താൽ ഉണ്ടാകുവാൻ പോകുക. ആമേൻ. അതേ സഹോദരി, നിന്റെ ഭർത്താവ് നിനക്കൊപ്പം കാണത്തില്ല എന്ന് ലോകം പറഞ്ഞതാ. ആ അതെ, നിന്റെ ബുദ്ധി അത് നിന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. ശരിയാ, എൻ്റെ ഭർത്താവിന് മടങ്ങി വരത്തില്ല, അവൻ ഇന്ന് എൻ്റെ ഭർത്താവ് അല്ലാതായി മാറിയിരിക്കുന്നു. അയ്യോ, വേദനപ്പെടുത്തുന്ന അവസ്ഥ. എൻ്റെ ഭർത്താവ് അല്ലാതായി മാറിയിരിക്കുന്നു. അത് ലോകത്തിൻ്റെ അറിവ്, നിന്റെ ബുദ്ധി നിന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അത് വിട്ട് ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുവാൻ തയ്യാറാണോ? അതേ ലോകം നിനക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞതിനെ, നിനക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ നിന്റെ ഭർത്താവിന് തിരികെ തരും. അതെ, നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തും. സഹോദര, നീ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ പിന്നാലെ യാത്ര തിരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നഷ്ടപ്പെട്ടു പോയെന്ന് ലോകം പറഞ്ഞതിനെ എൻ്റെ കർത്താവ് തിരികെ തരും. അതെ, നിന്റെ ഭാര്യയെ, നിന്റെ മക്കളെ നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ പിതാവേ, നഷ്ടപ്പെട്ടു പോയെന്ന് ലോകം പറഞ്ഞ നിന്റെ മക്കളെ എൻ്റെ കർത്താവ് തിരികെ തരും. ആ മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്ന് ഉപയോഗങ്ങളിൽ നിന്ന്, അതേ ആ ലഹരി ഉപയോഗങ്ങളിൽ നിന്ന് നിന്റെ തലമുറ എൻ്റെ കർത്താവ് തിരികെ തരും. ഓ അമ്മേൻ. അവരുടെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നത് സംഭവിക്കുവാൻ പോകുക. ആ വിദ്യാഭ്യാസ മേഖലയിൽ നീ ആഗ്രഹിക്കുന്ന റിസൾട്ട് അവർ പൊരുതുകയാ. ഓ സ്തോത്രം. അവർ യുദ്ധം ചെയ്യുക, ജയിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. ആ രാജ്യത്തിന്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ഉപരിപഠന സാഹചര്യങ്ങൾ അവർക്ക് ഒരുങ്ങപ്പെടുവാൻ പോകുക. പഠനം മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള വഴികൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ. ഓ thank God, യേശുവിൻ നാമത്തിൽ ആമേൻ. ലോകം പറയുക, ഡോക്ടർമാർ പറയുക, നടക്കത്തില്ല, സൗഖ്യമുണ്ടാകത്തില്ല. അതേ എൻ്റെ യേശു പറയുക. പിന്നാലെ പിന്നാലെ വരുവാൻ തയ്യാറാണോ? ഓ thank God, നീ സൗഖ്യമാകുവാൻ പോകുക. തീരുമാനമെടുത്തിറങ്ങ്. ഈ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ പകലിൽ അതേ ചിലർ സൗഖ്യമാകിയ യേശുവിൻ നാമത്തിൽ. ലോകം അസാധ്യമെന്ന് പറഞ്ഞത് നീ സ്വയം തിരിച്ചറിഞ്ഞ ആ സത്യം അത് അസത്യമായി തീരുവാൻ പോകുക. നീ രോഗിയല്ല, യേശുവിൻ നാമത്തിൽ. ആ രോഗം ഇപ്പോൾ നിന്നെ വിട്ടുമാറിയ കൃപയ്ക്കായി ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ഓ thank God. അവിധത്തിൽ അവിധത്തിൽ ലോകത്തിന് അബ്രഹാമിന്റെ ജീവിതത്തിൽ നൽകുവാൻ കഴിയാത്തതിനെ നൽകി.
തലമുറയെ നൽകി, ജാതികളുടെ പിതാവാക്കി. ആ അവനിൽ നിന്ന് ഉത്ഭവിച്ചതിൽ നിന്ന് ഒരുവനെ വിളിച്ച്, യാക്കോബിനെ തന്നെ വിളിച്ച് വേർതിരിച്ച്, അവൻ്റെ തലമുറകൾ മിസ്രയീം എന്ന ശത്രു രാജ്യത്ത് അടിമകളായി പിടിക്കപ്പെട്ടിട്ടും ശത്രുവിൻ്റെ ക്രൂരകൃത്യങ്ങളുടെ ഫലമായി കഠിനതകൾ അനുഭവിച്ച്, കഷ്ടതകൾ അനുഭവിച്ച്, ഞെരുക്കവും പീഡയും ഉപദ്രവവും അനുഭവിച്ച് അവർ തളർന്നു പോകാതെ ശത്രു അവരെ തകർക്കുവാൻ തക്കവണ്ണം ഉപദ്രവിക്കും തോറും അവരെ വർദ്ധിപ്പിച്ച് അവരെ ഒരു ജാതിയാക്കി, ആ ലോകം ഭയപ്പെടുന്ന ജാതിയാക്കി, അതേ ഇസ്രായേൽ എന്ന ജാതിയാക്കിയ ദൈവം, ദൈവത്തിൻ്റെ സ്വന്തം ജനമായി അവരെ കണ്ട് അവർക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച ദൈവം, അങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് ജാതികളോട് പറയുവാൻ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് ആ ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഇന്ന് ചെയ്തു കൂട്ടുന്നതിൻ്റെ ഫലം നിനവയോടാ കേട്ടോ, നിങ്ങൾ ഇന്ന് ചെയ്തു കൂട്ടുന്നതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കാതെ വണ്ണം ദൈവജന ദൈവത്താൽ പരിപാലിക്കപ്പെടുന്നത് പോലെ നിങ്ങൾക്കൊരു പരിപാലനം, നിങ്ങൾക്കൊരു വീണ്ടെടുപ്പുണ്ടെന്ന് അറിയിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടവൻ. എന്നെ കേൾക്കുന്ന പലരും അവ്വിധത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പക്ഷേ നീ അറിയിക്കുന്നുണ്ടോ? ചിലരുടെ പേരുകൾ വിശ്വാസികളെന്നാണ്, മറ്റു ചിലരുടെ പേരുകൾ സുവിശേഷകന്മാരെന്നാണ്, മറ്റു ചിലരുടെ പേരുകൾ ഉപദേഷ്ടാക്കന്മാരെന്നാണ്, മറ്റു ചിലരുടെ പേരുകൾ പാസ്റ്റേഴ്സ് എന്നാണ്, മറ്റു ചിലരുടെ പേരുകൾ അച്ഛന്മാരെന്നാണ്, പട്ടക്കാരെന്നാണ്. പക്ഷേ ഇതാണോ അറിയിക്കുന്നേ? കുറ്റപ്പെടുത്തുകയാ. ആ അവരൊക്കെ നരകത്തേക്കുള്ളവരാ. അയ്യോ, നരകത്തിലെ വിറവ് കൊള്ളികളാ. പരിഹസിക്കുക, കുറ്റം പറയുക. മുമ്പൊക്കെ പുറത്തുള്ളവരെ ആയിരുന്നു കേട്ടോ, ഇന്ന് പരസ്പരം കുറ്റം പറഞ്ഞ് ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. ഓ ആമേൻ. വിളിച്ചത് എന്തിനാണെന്ന് തിരിച്ചറിയ. ഓ സ്തോത്രം. വിളിച്ചത് എന്തിനാണെന്ന് തിരിച്ചറിയ. അപ്പോ അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാൻ യോനായെ ദൈവം വിളിച്ചു. യോനായോ തൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാനായി ഇറങ്ങിത്തിരിച്ചു. തൻ്റെ ഇഷ്ടം എന്താ? യോനയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ യോന കപ്പലിൻ്റെ അടിത്തട്ടിൽ ചുരുണ്ടുകൂടി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഉറക്കം, വിശ്രമം, അലസത, അയ്യോ ഒന്നുകൂടെ പറഞ്ഞാൽ സ്വാർത്ഥത, തൻ്റെ കാര്യം മാത്രം, ഞാൻ നന്നായിരിക്കണം, എൻ്റെ സുഖം, എൻ്റെ സന്തോഷം, അയ്യോ ഇല്ലേ? അങ്ങനെ ജീവിക്കുന്നവർ, അതിൻ്റെ ഫലം സമാനതകളില്ലാത്ത കഷ്ടം, മദ്യം, മദ്യം കൊടുക്കുന്ന സന്തോഷം ഇല്ലേ? സഹോദരൻ, നിന്നോടാ സന്തോഷമാ അത്. നിനക്ക് മാത്രം സന്തോഷം, നിന്റെ ഭാര്യയ്ക്ക് ദുഃഖം, മക്കൾക്ക് ദുഃഖം, മാതാപിതാക്കൾക്ക് ദുഃഖം, നിന്നെ അറിയുന്നവർക്ക് ദുഃഖം. ഫലമോ നീ അനുഭവിക്കുവാൻ പോകുന്ന സമാനതകളില്ലാത്ത മഹാകഷ്ടം. മദ്യം നിന്നെ കൊല്ലും, അതിനു മുമ്പ് നിന്റെ കുടുംബത്തെ തകർക്കും, അതിനു മുമ്പ് നിന്നെ ഒന്നുമില്ലാത്തവനാക്കി തീർക്കും. ഓ മാനിക്കപ്പെടേണ്ട നിന്നെ നിന്ദിക്കപ്പെടുന്നവനാക്കി മദ്യം മാറ്റും പുകവലി. ഹാ, ഒരു പഫ് എടുക്കാൻ പറ്റി, സന്തോഷമാണ്. ഒപ്പമുള്ളവർക്ക് വേദന, പിന്നെ രോഗം, നിനക്ക് മഹാകഷ്ടം, മഹാകഷ്ടം. പല നിലകളിലുള്ള ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ, ഭർത്താവിനെ ചതിക്കുന്ന, ഭാര്യയെ ചതിക്കുന്ന, മാതാപിതാക്കളെ ചതിക്കുന്ന പല കുഞ്ഞുങ്ങളും പല ഇഷ്ടങ്ങൾക്കും പിന്നാലെ, പല ബന്ധങ്ങൾക്കും പിന്നാലെ പോകുന്നുണ്ട്. അവരുടെ ചിന്ത മാതാപിതാക്കളെ പറ്റിക്കുന്നത്, അയ്യോ എൻ്റെ അപ്പനെ അമ്മയും പറ്റിക്കാൻ പറ്റും. എടാ കുഞ്ഞേ, എടി മോളെ, നിൻ്റെ അപ്പനെയും അമ്മയും അല്ല നീ പറ്റിക്കുന്നേ, നിൻ്റെ ഭാവിയെ നീ പറ്റിക്കുക. ഇന്ന് നീ നിർമ്മലമായ സ്നേഹം അങ്ങനെ ഒരു സാധനം പ്രതീക്ഷിച്ച് പോകുമ്പോൾ തിരിച്ചറിയുക, അങ്ങനെ ഒരു സാധനം ഇന്നില്ല. ഇന്ന് സ്വാർത്ഥതയാണ്, ഇന്ന് സ്വാർത്ഥതയാണ്, ചൂഷകന്മാരുടെ ലോകമാണ്, വഞ്ചകന്മാരുടെ ലോകമാണ്. നീ പറ്റിക്കുന്നത് മാതാപിതാക്കളെയല്ല, നിന്നെ തന്നെയാ. നിന്റെ ഭാവിയാ നീ നഷ്ടപ്പെടുത്തി കളയുന്നേ. ആമേൻ. അല്പം സന്തോഷമൊക്കെ കിട്ടും മാതാപിതാക്കളെ പറ്റിച്ച് അവിടെ ഇവിടെ പതുങ്ങിയിരുന്ന് ഫോൺ ചെയ്തും വീഡിയോ കോൾ ചെയ്തും മെസ്സേജ് ചെയ്തും ചെയ്യരുതാത്തത് അവിടെയും ഇവിടെയും വെച്ച് ചെയ്തും അല്പം സന്തോഷം കിട്ടും. പിന്നെയോ അയ്യോ കഷ്ടം, എന്തിനിങ്ങനെ എനിക്കൊരു ജീവിതമെന്ന് അനേക കുഞ്ഞുങ്ങൾ ചോദിച്ച് നിലവിളിക്കുക. അപ്പോ സ്വന്തം ഇഷ്ടം, സ്വന്തം സന്തോഷം, അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നേ? അത് തന്നെ സമാനതകളില്ലാത്ത മഹാകഷ്ടം കടന്നു വരും. സമാനതകളില്ലാത്ത മഹാകഷ്ടം കടന്നു വരും. അപ്പോൾ നിങ്ങൾ ചെയ്യുവാൻ പോകുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഇതിനാൽ തന്നെ നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും ഒരുപോലെ നന്മയും സന്തോഷവും നിങ്ങളുടെ കർത്താവിൻ്റെ നാമം നിങ്ങളിലൂടെ ഉയരപ്പെടുന്നതുമാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്ക് മാത്രം സന്തോഷം കിട്ടുന്ന, നിങ്ങൾക്ക് മാത്രം സുഖം കിട്ടുന്ന, ഒളിച്ച് പാത്ത് വെച്ച് ചെയ്യുവാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ അത് നിങ്ങളുടെ ജഡത്തിൻ്റെ ഇഷ്ടമാണ്, ജഡത്തിൻ്റെ അഥവാ പിശാചിൻ്റെ ഇഷ്ടമാണ്. അതിന് പിന്നാലെ പോയാൽ, അങ്ങനെ പോകുമ്പോഴാണ് സമാനതകളില്ലാത്ത മഹാകഷ്ടമുണ്ടാകുന്നത്. ലോകം അങ്ങനെയുള്ളവരെ തള്ളിക്കളയും, കുറ്റം പറഞ്ഞും പരിഹസിച്ചും മാറ്റി നിർത്തും. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താ ഈ കഷ്ടമെന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ലോകം നിങ്ങളെ പരിഹസിക്കുന്നത്, കുറ്റം പറയുന്നത്. അല്ലെങ്കിൽ കഷ്ടതയുടെ മധ്യത്തിൽ നിങ്ങൾ ആ ചോദ്യം ലോകത്തോട് ചോദിക്കുന്നതിന് മുമ്പേ ലോകം പ്രിയപ്പെട്ടവരുടെ വായിലൂടെ, വേണ്ടപ്പെട്ടവരിലൂടെ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താ നിനക്ക് മാത്രം ഇത്ര കഷ്ടം? എന്നാൽ ദൈവമോ അങ്ങനെ കഷ്ടത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തത്തില്ല. യോനയെയും മാറ്റി നിർത്തിയില്ല. സമാനതകളില്ലാത്ത കഷ്ടം യോനയുടെ ജീവിതത്തിലുണ്ടായി. യോന എന്ത് ചെയ്യുന്നു? നിങ്ങൾ ചെയ്യേണ്ട കാര്യം, യോന അവിടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. അതെ, യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എങ്ങനെ പ്രാർത്ഥിച്ചു? ഉപവസിച്ചു പ്രാർത്ഥിച്ചു.
പതിനേഴാമത്തെ വാക്യത്തിൽ ഒന്നാം അധ്യായം തന്നെ അവിടെ പറയുന്നു, മൂന്ന് രാവും മൂന്ന് പകലും യോന മത്സ്യത്തിൻ്റെ വയറ്റിനകത്തായിരുന്നു. സംശയിക്കേണ്ട, മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് തിന്നാനൊന്നും കിട്ടത്തില്ല, തിന്നാലും വേഷമായിരിക്കും. ഓ സ്തോത്രം. നമ്മളെല്ലാം മത്സ്യത്തെ തിന്നുന്നവരാണ്. എന്നാൽ അതിൻ്റെ വയറ് തിന്നുന്നവർ, ആ വയറ്റിനകത്തുള്ള അയ്യോ അത് ബാഡ് സ്മെല്ലാ, അത് മോശമാണ്, നമ്മൾ ഉപേക്ഷിച്ച് കളയുന്നത്. അപ്പോൾ തിന്നാനൊന്നുമില്ല, തിന്നാൻ മാത്രമല്ല കുടിക്കാൻ വെള്ളം പോലുമില്ല. തെറ്റായ തീരുമാനങ്ങളും തെറ്റായ പ്രവൃത്തികളും അതേ തുടർന്നുണ്ടാകുന്ന കഷ്ടതകളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഉപവസിക്കുവാൻ തയ്യാറാകുക. കഠിനമായി തന്നെ കഠിനമായി തന്നെ നിങ്ങളുടെ ജീവിതത്തെ നരകതുല്യമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന ജഡത്തെ ഉപവസിച്ച് നിയന്ത്രിക്കുക. ജഡത്തെ ഉപവസിച്ച് നിയന്ത്രിക്കുക. എന്തിനു വേണ്ടി? ഇനി തീരുമാനങ്ങൾ ശരിയായി വരുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ. അങ്ങനെ മൂന്ന് ദിവസം ഉപവസിക്കുവാൻ, ആ മത്സ്യത്തിൻ്റെ വായ്ക്കകത്ത് ഉപവസിക്കുവാൻ യോന തയ്യാറായി. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റായി പോയത് മുഖാന്തരം, നിങ്ങളുടെ പ്രവൃത്തികൾ തെറ്റായി പോയത് മുഖാന്തരം നിങ്ങൾ അനുഭവിക്കുന്ന മഹാകഷ്ടം, അതേ പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ തയ്യാറാണോ സഹോദരാ സഹോദരി? നീ ആയിരിക്കുന്ന ആ തൊഴിലിടത്തിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ കഷ്ടതയാണ്, പ്രതിസന്ധികളാണ്, വെല്ലുവിളികളാണ്. തീരുമാനം തെറ്റിപ്പോയി തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീഴുവാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആ തെറ്റായ തീരുമാനത്തെ ദൈവം ശരിയാക്കി മാറ്റുവാൻ പോവുക. ഓ സ്തോത്രം. നോക്കിയേ, യോനയുടെ ജീവിതത്തിൽ തെറ്റായ തീരുമാനം, അതേ തുടർന്ന് മഹാകഷ്ടം. അവിടെ നിന്ന് ദൈവം ശരിയായ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവന്നു. ശരിയായ സ്ഥാനത്തിലേക്ക്. നിന്റെ ജീവിതത്തിൽ തെറ്റായത് സംഭവിച്ചത് അതേ ദൈവം ശരിയാക്കുവാൻ പോകുക. നീ നിന്റെ തീരുമാനത്തിൻ്റെ ഫലമായി തെറ്റ് ചെയ്തു, ആ തെറ്റിനെ ദൈവം ശരിയാക്കുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് ഇനി ചിലത് ശരിയാകുവാൻ പോകുക. നിനക്ക് നന്മയാകും വിധം, നിനക്ക് സന്തോഷമാകും വിധം, ആ ജോലി സ്ഥലം മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും വിധം അതെ അതെ അത് ശരിയാകുവാൻ പോകുക. ഓ thank God. ആ ജോലി സ്ഥലം നിനക്ക് ശരിയാകുവാൻ പോകുക, നിനക്ക് അനുകൂലമായി മാറുവാൻ പോകുക. നിനക്കും നിനക്കൊപ്പമുള്ളവർക്കും കർത്താവിനും പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം നീ മാറുവാൻ പോകുക. സഹോദരി, ഓ സ്തോത്രം. സഹോദരാ, നിന്റെ കുടുംബജീവിതത്തിൽ നിന്റെ തീരുമാനങ്ങൾ തെറ്റായി പോയി, ചില തെറ്റായി പോയ തീരുമാനങ്ങളെ കർത്താവ് ശരിയാക്കുവാൻ പോകുക. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ചില തെറ്റായ തീരുമാനങ്ങളെ കർത്താവ് ശരിയാക്കുവാൻ പോകുക. ഓ thank God. അത് തന്നെ നീ നിന്റെ ഭർത്താവിന് പ്രയോജനമുള്ള, നിന്റെ ഭാര്യയ്ക്ക് പ്രയോജനമുള്ള, നിന്റെ മക്കൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് പ്രയോജനമുള്ള, കർത്താവിന് പ്രയോജനമുള്ളവരായി നിങ്ങൾ മാറുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ കർത്താവ് ചിലതിനെ ശരിയാക്കിയ, നിന്റെ ഭർത്താവിനെ ശരിയാക്കിയ, സഹോദര നിന്റെ ഭാര്യയെ ശരിയാക്കിയ, നിങ്ങളുടെ മക്കളെ ശരിയാക്കിയ, യെസ്, യേശുവിൻ നാമത്തിൽ ചില തെറ്റായ തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തത്തിന് കാരണമായി മാറി. ആ കോഴ്സ് പഠിപ്പിച്ചത് അവർക്ക് അതിനുള്ള കഴിവില്ല, നിന്റെ നിന്റെ സ്വാർത്ഥതയായിരുന്നു. അതെ അതെ, ആ സ്വാർത്ഥത തെറ്റല്ല കേട്ടോ. മക്കൾ നന്നായിരിക്കണമെന്ന് ഏത് അപ്പനും അമ്മയും ആഗ്രഹിക്കുമല്ലോ. അങ്ങനെയുള്ള ആഗ്രഹമായിരുന്നു. ഫലമോ അത് വലിയ ദുരന്തത്തിന് കാരണമായി തീർന്നു. അതിനെ കർത്താവ് ശരിയാക്കുവാൻ പോകുക. അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞതിനെ ഓ, കർത്താവ് കൂടിരുന്ന് അവരെ ചെയ്തെടുക്കുവാൻ പ്രാപ്തരാക്കി തീർക്കുക. യെസ്, ആമേൻ. അവരുടെ തെറ്റായ തീരുമാനത്തിൻ്റെ ഫലം വലിയ ദുരന്തങ്ങൾക്ക് കാരണമായി തീർന്നു. മകൾ ഒറ്റയ്ക്ക് ഭവനത്തിലായിരിക്കുന്ന അവസ്ഥ, അതിന് പരിഹാരമുണ്ടാകുക യേശുവിൻ നാമത്തിൽ. അതേ, നീ ബാധ്യതക്കാരിയായി തീരുവാൻ ആ ബിസിനസ് തുടങ്ങി, എല്ലാം നല്ലവണ്ണം. പക്ഷെ പിന്നീട് തീരുമാനങ്ങൾ തെറ്റായിപ്പോയി, തീരുമാനങ്ങൾ തെറ്റായിപ്പോയി, എടുത്ത തീരുമാനങ്ങൾ, ചെയ്ത പ്രവർത്തികൾ പല നിലകളിൽ അത് തെറ്റായിപ്പോയി. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. ആമേൻ. ആ തീരുമാനത്തെ ദൈവം ശരിയാക്കി മാറ്റിത്തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റായ തീരുമാനങ്ങളും അത് മുഖാന്തരം നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളും അതിന് പരിഹാരം ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീഴുക, പ്രാർത്ഥിക്കുക, കഠിനമായി ഉപവസിക്കുക. മറ്റൊന്നും നോക്കരുത്, കഠിനമായി ഉപവസിക്കുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, ഒപ്പം ചേർന്ന് ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ മടിക്കാതെ കോൺടാക്ട് ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട വിടുതൽ അനുഭവിക്കട്ടെ. യെസ്, സൗഖ്യമാകാം. യെസ്, യേശുവിൻ നാമത്തിൽ വേഗത്തിലോടുന്ന വചനമയച്ച് രോഗികളെ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി, കിടക്കയിലായിപ്പോയതിനെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന കൃപയ്ക്കായി. യെസ്, കടഭാരങ്ങളിൽ പെട്ടായിരിക്കുന്നവർ, ലോണുകൾ എടുത്ത് തിരിച്ചടയ്ക്കുവാൻ കഴിയാതെ പലിശയ്ക്ക് വാങ്ങി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവർ വഴി തുറക്കട്ടെ. അപ്പാ, ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ, സഹായികളെ ഒരുക്കണമേ, തകർന്നു പോകുവാൻ അനുവദിക്കരുത്, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികളെ തുറക്കുന്ന കൃപയ്ക്കായി. തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങളിലായിരിക്കുന്നവർ, പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ, ഇവർ വിടുവിക്കപ്പെടട്ടെ. ഇവരെടുത്ത തെറ്റായ തീരുമാനങ്ങൾ, അതിൻ്റെ ഫലം കഷ്ടതയും കണ്ണുനീരും നിരാശയുമായി അനുഭവിക്കുമ്പോൾ അപ്പനങ്ങ് അതിനെ ശരിയാക്കുന്ന കൃപയ്ക്കായി. യെസ്, യേശുവിൻ നാമത്തിൽ ആ തീരുമാനങ്ങൾ ശരിയായി മാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. അവിടെയുള്ള ശത്രുക്കളോട് എൻ്റെ ദൈവം അങ്ങ് ഇടപെടണമേ കർത്താവേ. യെസ്, പുതിയ ജോലികൾ ലഭിക്കട്ടെ, വിശാലത ഉണ്ടാകട്ടെ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകട്ടെ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ, ഭർത്താവ് ഭാര്യ മടങ്ങി വരട്ടെ, മക്കളും ഒന്നിച്ച് സന്തോഷമായി ജീവിക്കട്ടെ, സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ, അവരുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ, തലമുറകളുടെ ഭാവിക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. പല പല എക്സാമുകൾ എഴുതി വിശാലത ആഗ്രഹിച്ചായിരിക്കുന്നവർ വർധനവുണ്ടാകട്ടെ. ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, സ്വയം തൊഴിലുകൾ കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഡ്രൈവർമാർ, കൂലിക്ക് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ സ്വന്തം വാഹനങ്ങൾ എടുക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. കടകൾ സ്വന്തമായി തീരട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. യെസ്, അമേൻ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇതുവരുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.